സ്ത്രീ വന്ധ്യതയുടെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. ഇപ്പോൾ സ്ത്രീകളിൽ പൊതുവെ വളരെ കോമൺ ആയിട്ട് ചെറിയ പെൺകുട്ടികൾ മുതൽ പ്രായമുള്ള സ്ത്രീകളിൽ വരെ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത്. ഇതൊരു ജീവിതശൈലി രോഗമാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതിൻ്റെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ജനറ്റിക്സ് ആകാം. ചിലപ്പോൾ ചില ഫാമിലികളിൽ അമ്മയ്ക്കോ അല്ലെങ്കിൽ സഹോദരിമാർക്കോ പോളിസിസ്റ്റിക് ഓവറിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് പോളിസിസ്റ്റിക് ഓവറി വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. കൂടുതലായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ജങ്ക് ഫുഡ്, എക്സസൈസ് കുറവ്, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പോളിസിസ്റ്റിക് ഓവറി പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. പോളിസിസ്റ്റിക് ഓവറി യൂഷ്വലി പ്രസൻറ്റ് ചെയ്യുന്നത് സ്ത്രീകളിൽ പ്രധാനമായിട്ടും ഇറഗുലർ പീരീഡ്സ് ആയിട്ടായിരിക്കും. ചിലർക്ക് പീരീഡ്സ് രണ്ടോ മൂന്നോ മാസത്തിലായിരിക്കും വരുന്നത്, ചിലർക്ക് വരികയില്ല, ചിലർക്ക് വീണ്ടും ഒരു മാസത്തിൽ തന്നെ രണ്ടോ മൂന്നോ തവണ ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇറഗുലർ പീരീഡ്സ് ആണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സിംറ്റം എന്ന് പറയുന്നത്. മറ്റ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ചിലർക്ക് അമിത വണ്ണമാകാം, ചിലരെ സംബന്ധിച്ചിടത്തോളം infertility, വന്ധ്യത, കുട്ടികളാകാനുള്ള ബുദ്ധിമുട്ടാകാം. മറ്റ് ചില പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മുഖത്ത് രോമ വളർച്ച, ഓയിലി സ്കിന്ന്, മുഖത്ത് മുഖക്കുരു വരിക, തലയിൽ താരൻ വരിക, പെട്ടെന്നുള്ള മുടി കൊഴിച്ചിൽ, കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് എന്നിങ്ങനെയുള്ള പല പ്രശ്നങ്ങളും പോളിസിസ്റ്റിക് ഓവറിയിൽ കാണാറുണ്ട്. പോളിസിസ്റ്റിക് ഓവറിയിൽ നമ്മൾ നമ്മുടെ ഓവറീസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഫ്ലൂയിഡ് ഫിൽഡ് സാക്ക് പോലെ കുറച്ചധികം അണ്ഡങ്ങൾ രൂപപ്പെടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഓവറിയിലുള്ള അണ്ഡങ്ങൾ കൂടുതലായിട്ട് വളരുന്നത് കൊണ്ട് ചിലപ്പോൾ കറക്റ്റായിട്ട് എല്ലാ മാസം ഓവുലേഷൻ നടക്കാതിരിക്കാനും അങ്ങനെ infertility അല്ലെങ്കിൽ വന്ധ്യത എന്ന് പറഞ്ഞൊരു പ്രശ്നത്തിലോട്ട് പോകാനുമുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ ആദ്യത്തെ സ്റ്റേജുകളിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ഓവുലേഷൻ ആകാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് എടുക്കുക എന്നുള്ളതാണ്. അതിൽ മുൻപ് തന്നെ നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് weight reduction and lifestyle modification ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വെയിറ്റ് റിഡക്ഷൻ ആണ്. നോർമലി അവർക്കുള്ള വെയിറ്റിൽ നിന്നും ഒരു 5 to 10% എങ്കിലും അവർ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി ഉള്ള സ്ത്രീകളിൽ അവർക്ക് നോർമലായിട്ട് ഓവുലേഷൻ നടക്കാനും PREGNANCY തന്നെ നോർമലായിട്ട് ആവാനുമുള്ള ചാൻസസ് കണ്ടുവരാറുണ്ട്. എന്നിട്ടും വെയിറ്റ് റിഡക്ഷൻ ചെയ്തിട്ടും വെയിറ്റ് കുറയാത്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓവുലേഷൻ ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. ഈ ടാബ്ലറ്റ്സ് എടുത്തതിന് ശേഷവും പല മാസങ്ങൾ, 6 മാസം 7 മാസം ടാബ്ലറ്റ്സ് എടുത്തതിന് ശേഷവും PREGNANCY ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരക്കാരിൽ നമുക്ക് വേണമെങ്കിൽ ലാപ്രോസ്കോപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ്സ് അഡ്വൈസ് ചെയ്യാവുന്നതാണ്. അതായത് ടാബ്ലറ്റ്സിനോടും ഇഞ്ചക്ഷൻസിനോടും ഒട്ടും റെസ്പോണ്ട് ചെയ്യാത്ത സ്ത്രീകളിലാണ് ലാപ്രോസ്കോപ്പി അല്ലെങ്കിൽ ലാപ്രോസ്കോപ്പിക് ഓവേറിയൻ ഡ്രില്ലിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ നമ്മൾ നിർദ്ദേശിക്കാറുള്ളത്. ഓവുലേഷൻ ആയിട്ടും PREGNANCY ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക് IVF പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളിലേക്ക് പോകേണ്ട ആവശ്യകത കാണാറുണ്ട്. കാരണം അവരുടെ അണ്ടത്തിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ എഗ് ക്വാളിറ്റിയിൽ ചില കോംപ്രമൈസ് കാണുന്നത് പോളിസിസ്റ്റിക് ഓവറി ഉള്ളവരിൽ കോമൺ ആയിട്ട് കാണാറുണ്ട്. അതുകൊണ്ടാണ് PREGNANCY ആകാനുള്ള ബുദ്ധിമുട്ട് ഇത്തരക്കാർക്ക് കാണുന്നത്. PREGNANCY ആകാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലും ഇത്തരക്കാർക്ക് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യത്തെ മാസങ്ങളിലാണെന്നുണ്ടെങ്കിൽ മിസ്കാരേജ് റിസ്ക് വളരെ കൂടുതലാണ്. അതിനുശേഷം സർവൈക്കൽ ഇൻകോമ്പിറ്റൻസും പ്രീടേം ലേബറും ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് PCOD ഉള്ളവരിൽ.
വേറൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഡയബറ്റിസ്, ജസ്റ്റേഷണൽ ഡയബറ്റിസ് PCOD ഉള്ളവരിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇറഗുലർ സൈക്കിൾസോ അല്ലെങ്കിൽ മുഖത്ത് രോമവളർച്ച, അമിതവണ്ണം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ PCOD ഉണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്തിരിക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ PREGNANCY ഒട്ടും ഡിലേ ചെയ്യിപ്പിക്കാൻ പാടില്ല. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എത്രയും പെട്ടെന്ന് നമ്മൾ എടുത്തിരിക്കേണ്ടതാണ്.